സമൂഹത്തിന്റെ മൂന്ന് തലവന്മാരെ വിളിക്കും. ഒന്ന് ഷഹീദ. ജനങ്ങളെ കാഴ്ചയിൽ അയാൾ അള്ളാഹ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു. രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞാൽ എന്താ? ജീവൻ അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കണം. അതിലും വലിയൊരു ദാനം വേറില്ല. അതുകൊണ്ട് ശുഹദാക്കളുടെ പദവി വളരെ വലുതാണ്. ഇപ്പൊ നമ്മളിവിടെ ചെല്ലാൻ പോണത് ബദരീങ്ങളുടെ പേരാണ്. ആരാണ് അവരൊക്കെ? പരിശുദ്ധ ഖുർആനിൽ മരിച്ചു അവരെ പറ്റി ചിന്തിക്കാൻ പോലും പാടില്ല നിങ്ങൾ അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുഹദാക്കളാ. മിനൻ നബിയ്യീന വസ്സദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീന, നാല് കാറ്റഗറിയിൽപ്പെട്ട മൂന്നാം കാറ്റഗറിക്കാരാണ് ശുഹദാക്കൾ. ഈ മൂന്ന് എന്നുള്ള എണ്ണത്തിനൊരു പ്രത്യേകത ഉണ്ട്. ആ പദവിയിലാണ് ശുഹദാക്കൾ ഉള്ളത്. ആ ശുഹദാക്കളാണ് കൂട്ടത്തിൽപ്പെട്ട ആളാണെന്ന് അവകാശവാദമുള്ള ഒരാളെ നാളെ മഹ്ശറിൽ അള്ളാഹ് വിളിക്കും. ജനസഞ്ചയത്തിന്റെ മുന്നിൽ വെച്ചിട്ട് വിളിക്കും. വിളിച്ചിട്ട് അയാളോട് ചോദിക്കും, നീ എന്ത് ചെയ്തു എനിക്ക് വേണ്ടി? ശ്രദ്ധിക്കണേ, ഇജ്ജ് എന്ത് ചെയ്തു എന്നല്ല, എനിക്ക് വേണ്ടി നീ എന്ത് ചെയ്തു? അയാൾ സുബ്ഹാനല്ലാഹ് ആണ് പറയാൻ തുടങ്ങും, ഞാനോ പടച്ചോൻ എന്നെ പോലെ ആരാ ചെയ്തത്? ഞാനല്ലേ ചെയ്തത്. ഞാൻ എന്റെ ജീവൻ നിനക്ക് തന്നില്ലേ, അടരാടിയില്ലേ, പൊരുതിയില്ലേ, അടർക്കളത്തിൽ ഞാൻ എന്റെ പെർഫോമൻസ് കാഴ്ച. സുബ്ഹാനല്ലാഹ്. എല്ലാം കേട്ടുകൊണ്ട് ഖാലിഖായ റബ്ബ് പറയും, കദബ്ത, നീ പറഞ്ഞത് പച്ചക്കള്ളമാണ്. നീ പൊരുതിയിട്ടില്ലെന്ന് പറയണില്ല, നല്ല പോരാട്ടം നടത്തിയിട്ടുണ്ട്, സൂപ്പർ പെർഫോമൻസ്. ഖാത്തൽത, നീ പോരാട്ടം നടത്തി, ശരിയാണ്. ലിഅൻ യുഖാല ഇന്നക ശുജാ, ആള് വലിയൊരു യോദ്ധാവാണ് കേട്ടോ, നല്ലൊരു ധീരനാണ്, വീരശൂര പരാക്രമി എന്നൊക്കെ ആൾക്കാരിങ്ങനെ പറയാൻ വേണ്ടി നീ ചെയ്തു. ആളുകൾ അത് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ നിനക്കൊരു ആത്മസുഖമുണ്ടായി. നോക്കണേ, ഓരോരുത്തർ ആഗ്രഹിക്കുന്ന ഒരു സുഖമുണ്ട്, അതിനാണ് അതിന്റെ അതിന്റെ പ്രതിഫലം. ഇയാൾ ആഗ്രഹിച്ച സുഖം ആളുകൾ അങ്ങനെ പൊക്കിപ്പറയുന്ന സമയത്ത് മനസ്സിന് കിട്ടിയ ഒരു സുഖം, അതന്നെയാണ് ആ അമലിന്റെ പ്രതിഫലം. അത് കിട്ടിപ്പോയി മോനെ, ഭൂമിയിൽ നിന്ന് കിട്ടി, ഇനി ഇവിടെ ഒരു സുഖം അതിന് പകരമായിട്ടില്ല എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ അള്ളാഹു സബാനിയത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നരകത്തിലെറിയാൻ കൽപ്പിക്കുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ. ചിന്തിക്കണേ, ചിന്തിക്കണേ. ഞാൻ നിങ്ങളൊക്കെ പഠിക്കണം, എല്ലാവരും പഠിക്കണം. കാരണം രണ്ടാമത് വിളിക്കുന്നത് ഒരു പണ്ഡിതനെ, രണ്ടാമത് വിളിക്കുന്ന ഒരു പണ്ഡിതനെ. അയാളോട് ചോദിക്കും, എന്ത് ചെയ്തടോ നിന്റെ ഇൽമു? അയാൾ പറയും, ഞാനോ, ഞാനല്ലേ ചെയ്തത് മുഴുവൻ. അയാൾ പറഞ്ഞു, ക്ലാസ് എടുത്തു, ഉത്ബോധനം നടത്തി, ആൾക്കാർക്ക് ദിശാബോധം കാണിച്ചു കൊടുത്തു, അപ്പടി ഇപ്പടി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പറയണ്ട. അള്ളാഹു പറയും, ഒക്കെ ശരിയാണ്, ഇതൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷേ കദബ്ത, എനിക്ക് വേണ്ടിയാണെന്ന് നീ പറഞ്ഞത് കളവാണ്.
ഇജ്ജ് അതൊക്കെ ചെയ്തെന്തിനാ? അയാൾ നല്ല അധ്യാപകനാണ് കേട്ടോ. ആ അത് പറഞ്ഞപ്പോ മൂപ്പര് ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ മുപ്പത്തി ആറ് കുട്ടികൾക്ക് ഫസ്റ്റും ഡിസ്റ്റിങ്ഷനും ടോപ്പേഴ്സ് കിട്ടിയെന്ന്. അൽഹംദുലില്ലാ, അള്ളാഹു ഇനിയും ആ കുട്ടികൾക്ക് ഉയർച്ച കൊടുക്കട്ടെ. ആ അത് നേടിയെടുത്തവർ ഇവിടുന്ന് ആദരിക്കുന്നു. ചെയ്യണം, നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. പക്ഷെ ആദരിക്കപ്പെടുന്ന സമയത്ത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും അതുകൊണ്ടൊരു സുഖം നമുക്ക് ഉണ്ടാകുന്നതിന് അർത്ഥമല്ല. പേടിക്കുക വേണ്ടത്, പേടിക്കുകയാണ് വേണ്ടത്. മാനേജിംഗ് കമ്മിറ്റീനെ അതുകൊണ്ട് ഇങ്ങനെ പ്രശംസിക്കുമ്പോ ഉള്ളിൽ പേടിക്കണം. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഉള്ളിൽ പറയണം. പുറമെ സന്തോഷം കാണിക്കുമ്പോ ആൾക്കാർ ഇയാളെ ബഹുമാനിക്കുമ്പോ ആദരിക്കുമ്പോ ഇയാളൊരു സന്തോഷം കാണിക്കണില്ല എന്ന് വരരുതല്ലോ. അതുകൊണ്ട് പുറമെ ചിരിച്ച് സന്തോഷിക്കുകയൊക്കെ ചെയ്യാം, മനസ്സിന്റെ ഉള്ളിൽ ഇസ്തിഗ്ഫാർ ചെല്ലുക വേണ്ട സമയം. ഞാൻ പറയണത് ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് തിരുത്തി തരാം. അപ്പോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലൊരു സുഖം, ജീവിതത്തിൽ ഒരു പ്രശംസ, ഒരു അംഗീകാരം, ആദരവ് കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. Ayyubsaqafi ഒന്ന് ക്ലാസ് എടുത്തു, നല്ല ക്ലാസ് ഒക്കെ എന്നാണ്. എന്റെ ക്ലാസ് നന്നാവൂല, വേറെ കാര്യം. പക്ഷെ അങ്ങനെ പറയുമ്പോ പറയണത് നിങ്ങളെ പറയാ പറയാതിരിക്കട്ടെ, എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആ പറയണ കേൾക്കുമ്പോ എനിക്കതുകൊണ്ടൊരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചെയ്യണത് അള്ളാഹിന്റെ വജ്ഹിനല്ല എന്ന് വരും. അള്ളാഹു നമ്മുടെ നിയ്യത്ത് നന്നാക്കി തരട്ടെ. മനസ്സിൻ്റെ ഉള്ളിൽ ഒരു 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 ആനന്ദവും ഒരു സുഖവും ജനങ്ങളെ പ്രശംസയിൽ ഒരു ഒരു ആസ്വാദനവും വരുന്നുണ്ടെങ്കിൽ അത് അതിന്റെ സ്വർഗീയ സുഖമാണ്. അത് കിട്ടി, നിനക്കത് കിട്ടിയില്ലേ, ഇവിടെ എനിക്കൊന്നും തരാനില്ലെന്ന് പറഞ്ഞ് അയാളെയും മറ്റോലെ കയ്യിൽ ഏൽപ്പിക്കും. മാഷാ അല്ലാ, മാഷാ അല്ലാ. അള്ളാഹു റമദാന്റെ ബർക്കത്തോട് ഞങ്ങളൊക്കെ കാത്ത് രക്ഷിക്കണേ ഭഗവാനെ. മൂന്നാമത് വിളിക്കുന്നത് ആരെയാണ്? വലിയൊരു പണക്കാരനെ. അതാണ് സമൂഹത്തിലെ മൂന്ന് നിലയിലുള്ള ആൾക്കാരാ. അപ്പൊ വലിയ നിലവാരത്തിലുള്ള മൂന്ന് ടീമാണ്. വലിയൊരു സമ്പന്നനെ വിളിച്ചിട്ട് ചോദിക്കും, എന്താ നീ ചെയ്തത് എനിക്ക് വേണ്ടി? അയാൾ പറയും, ഞാനോ? വാചാലമായിട്ട് അയാൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ പട്ടിക അയാളങ്ങനെ നിരത്തൂലേ. സുബ്ഹാനല്ലാഹ്. പള്ളിക്ക് കൊടുത്തതും മദ്രസക്ക് കൊടുത്തതും പാവങ്ങളെ കെട്ടിച്ചതും വീടുണ്ടാക്കി കൊടുത്തതും സാധുക്കളെ സഹായിച്ചതും സക്കാത്ത് കൊടുത്തതും സദഖ കൊടുത്തതൊക്കെ അള്ളാഹു പറഞ്ഞ സംഭവം ശരിയാണ്. പക്ഷേ കദബ്ത, എനിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞത് കളവാണ്. നീ ചെലവഴിച്ചിട്ടുണ്ട്. ലിഅയ്യുഖാല ഇന്നക ജവാദ്. ആള് നല്ലൊരു കൊടുക്കണ ആളാട്ടോ. അതിങ്ങനെ അങ്ങാടിയിൽ ഇങ്ങനെ പറഞ്ഞപ്പോ ആ വിവരം കക്ഷി പുള്ളിക്കാരൻ കേട്ടപ്പോ മൂപ്പര് ഭയങ്കര സുഖം. ആ മൂപ്പരടുത്ത് ആര് പോയാലും വെറുതെ ആക്കൂലട്ടോ എന്നൊരു പ്രസിദ്ധി മൂപ്പർക്ക് നാട്ടുകാരുടെ ഇടയിലുണ്ട്. അയാൾ ആരെയും അങ്ങനെ വെറുതെ മടക്കൂല. മൂപ്പരോട് പോയി ചോദിച്ചു നോക്കി നമ്മള്. അങ്ങനെ ഓരോ പത്താൾക്കാർ വന്നു, ചാരിറ്റിയുടെ ആൾക്കാരാണ്. വന്നിട്ട് പറഞ്ഞു, നിങ്ങളടുത്ത് വന്നാൽ കിട്ടും എന്നുള്ള ഒരു ഒരു ഇത് ഉണ്ട്, അതാണ് പ്രതീക്ഷ ഞങ്ങൾക്ക്, നിങ്ങൾ ആരെയും വെറുതെ മടക്കല്ല എന്നൊക്കെയാണ്. ആഹാ, അത് അങ്ങനെയൊക്കെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് അങ്ങനെ കൂടി.
അതോടുകൂടി ഖല്ലി വലി ഖലാസ്. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കട്ടെ. ശ്രദ്ധിക്കാനാണ്. നമ്മളൊക്കെ ധർമ്മം ചെയ്യണവരാണ്, നമ്മളൊക്കെ ഞാനാ പറഞ്ഞ രൂപത്തിൽ പ്രബോധനം നടത്തുന്നവരാണ്. അതിലൊന്നും ഈ പറയപ്പെട്ട ലോകമാന്യം കടന്നു കൂടാതിരിക്കാൻ വേണ്ടി സതുദ്ദേശത്തോടെ ഞാനത് പറയും. അപ്പൊ അയാളോട് പറയും, നീ ജവാദാണെന്ന് ധർമ്മിഷ്ഠനാണെന്ന് പറയാൻ കേൾക്കുമ്പോ നിനക്കൊരു സുഖം ഉണ്ടായിട്ടില്ലേ? ആ സുഖം നീ ആഗ്രഹിച്ച സുഖമാണ്, അതെനിക്ക് കിട്ടിപ്പോയി മോനെ. അതുകൊണ്ട് ഇവിടെ എനിക്കൊന്നും തരാനില്ല എന്ന് പറഞ്ഞ അയാളെയും നരകത്തിലേക്ക് ഏൽപ്പിക്കപ്പെടുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ലോകമാന്യം കടന്നുകൂടാൻ സാധ്യതയുള്ള അമലൊന്നും അള്ള പെട്ടെന്ന് അങ്ങോട്ട് ഏൽക്കൂല. മനസ്സിലാക്കണേ, നാഖിദുൽ ബസീറായ അള്ളാഹു. ഇപ്പൊ ഒരു അമല് ആകാശത്തിലേക്ക് ഉയർത്തുമ്പോ ഏഴ് വാതിലിലൂടെ പോണം, ഏഴ് വാതിലിലൂടെ പോണം. ഒന്നാമത്തെ ആകാശത്തിലൊരു മലക്കുണ്ടാവും, ബവ്വാബ്, കാവൽക്കാരൻ. മൂപ്പരെ കൊണ്ട് ഏൽപ്പിച്ച ഒരു കാര്യം, ഒരു നിസ്കാരം, ഒരു രണ്ടരക്കാലത്ത് നിസ്കാരം ഉദാഹരണത്തിന് എടുത്തോളി. അത് അതിന്റെ കബൂലിന്റെ മഖാം എവിടെയാണെന്നറിയോ? ഏഴാമത്തെ ആകാശത്തിൽ. ഏഴാമത്തെ ആകാശത്തിൽ കബൂലിന്റെ സ്ഥലത്തിന്റെ പേരെന്താ അറിയോ? ഇന്ന കിതാബൽ അബ്റാരി ലഫീ ഇല്ലിയീൻ വമാ അദ്റാക മാ ഇല്ലിയൂൻ കിതാബുൻ മർഖൂം യശ്ഹദുഹുൽ മുഖറബൂൻ. സത്യവിശ്വാസികൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ ദൈനംദിന രേ- ദൈനംദിന രേഖയുള്ളത് ഇല്ലിയീനിലാണ്. ഇല്ലിയീൻ സ്വർഗത്തിന്റെ ഒരു ഭാഗമാണ്. എന്താണ് ഇല്ലിയീൻ? അത് രേഖപ്പെടുത്തപ്പെടുന്ന ഒരു രേഖയാണ്. അതിന് കാവൽ നിൽക്കുന്നത് മലക്കുകളാണ്. ഇവിടെ ലോക്സഭ ഇലക്ഷൻ വരാൻ പോകും. അള്ളാഹു അതിൽ പാവങ്ങൾക്കും അധസ്ഥിത വിഭാഗത്തിനും പിന്നാക്ക വിഭാഗങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കൊക്കെ കരുണ ചെയ്യുന്ന ഒരു സർക്കാരിന്റെ കയ്യിൽ നമ്മുടെ രാജ്യത്തെ അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കട്ടെ. ഇവിടെ വിഭാഗീയതയും ഭിന്നതയും ഭീകരതയും പാർശ്വവൽക്കരണവും നടത്തുന്ന ആ ഫാസിസ്റ്റുകളുടെ കരങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മുടെ രാജ്യത്തെ മോചിപ്പിച്ചു തരട്ടെ. എല്ലാവരും പ്രാർത്ഥിച്ചാൽ. അപ്പോ എലക്ഷൻ നടന്നാല് അന്നെ വോട്ടെണ്ണൂല. കിതാബും മർഖൂം, അത് രേഖപ്പെടുത്തപ്പെട്ട ഒരു രേഖയായിട്ട് യശ്ഹദുഹു ശുറത്തിയ്യൂൻ, പോലീസാണ് അതിന് കാവല്. സുറത്തിന്റെ കയ്യിലാണ് പിന്നെ ഉണ്ടാവുക, അല്ലെങ്കിൽ ജുന്ദിയൂൻ, പട്ടാളക്കാരുടെ കയ്യിലാണ് ഉണ്ടാവുക. അവരതിനിങ്ങനെ തോക്കും പിടിച്ചിട്ട് ഇങ്ങനെ കാവൽ നിൽക്കും. വോട്ട് എണ്ണണ അന്നേ അത് പൊട്ടിക്കുള്ളൂ, അപ്പോഴേ തീരുമാനിക്കുള്ളൂ.
അങ്ങോട്ടോ നരകത്തേക്കോ സ്വർഗത്തേക്കോ എന്നതുപോലെ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ എന്നതുപോലെ അതൊന്നും ബന്ധമൊന്നുമില്ല കേട്ടോ, ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. അള്ളാഹുവിന്റെ മലക്കുകൾ കാവൽ നിൽക്കുന്ന ഒരു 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 ദൈനംദിന ഡയറി കുറിപ്പ്, അതാണ് ഇല്ലിയീൻ. ആ ഇല്ലിയീനിൽ എത്തിയെങ്കിലേ നമ്മുടെ അമൽ സ്വീകരിച്ചു എന്ന് പറയപ്പെടാൻ പറ്റൂ. അള്ളാഹുവേ, പാവങ്ങളാണ് റബ്ബേ, കുറെ അമലുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നിന്റെ ഫളിൽ കൊണ്ട് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ. ഫളിൽ കൊണ്ട് സ്വീകരിച്ചെങ്കിൽ കഴിച്ചിലാവും, അല്ലാതെ അവിടെ പോയി ഞാൻ അങ്ങനെ ചെയ്തേനല്ലോ ഇങ്ങനെ ചെയ്യുന്നല്ലോ വീരവാദം മുഴക്കിയിട്ടൊന്നും കാര്യമുണ്ടാവില്ല. അപ്പൊ ഏതായാലും മുഅ്മിനീങ്ങളെ, ആ ഇല്ലിയീനിൽ എത്തണമെങ്കിൽ ഏഴ് വാതിലിന്റെ അപ്പുറത്ത്, ശ്രദ്ധിക്കണേ, ഏഴ് വാതിലിന്റെ അപ്പുറത്ത് എട്ടാമതൊരു പരിശോധന. നമ്മുടെ അമലിനെ പറ്റി പറയുന്നത്. ഒന്നാമത്തെ ആകാശത്തിലെ മലക്കിന് ഒരു കാര്യം മാത്രമേ അത് ഏൽപ്പിക്കുള്ളൂ. അതായത് ആ അമല് ചെയ്യുന്ന സമയത്ത് അയാൾക്ക് അയാളുടെ മനസ്സിൽ കിബിർ ഉണ്ടായിരുന്നോ എന്ന് മാത്രമേ ഉദാഹരണം അയാൾ അദ്ദേഹത്തെ ഏൽപ്പിക്കുള്ളൂ. മൂപ്പർ അത് മാത്രമേ നോക്കുള്ളൂ, വേറെ ഒന്നും നോക്കൂല. അതുണ്ടെങ്കിൽ രണ്ടാമത്തെ ആകാശത്തേക്ക് ആ അമല് കയറ്റാതെ അവിടെ വെച്ച് ഒരു പഴന്തുണി പോലെ അയാളെ മുഖത്തേക്ക് അതിനെ തിരിച്ചറിയുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കാരണം നോമ്പുകാരുടെ ദുആക്ക് ഉത്തരമുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദ്വാരക്കണേ, ഏതെങ്കിലും ഒരു നോമ്പുകാരന്റെ ആമീൻ അള്ളാഹ് സ്വീകരിച്ചാൽ മതിയല്ലോ, നമ്മളൊക്കെ സലാമത്തായി. അതുകൊണ്ടാണ് ഒന്നാമത്തെ ആകാശത്ത് നിന്ന് കഴിച്ചിലായ രണ്ട് കൂടും. രണ്ടാമത്തെ മലക്കിനെ ഏൽപ്പിച്ചത് വേറെ കാര്യം, റുജുബുണ്ടോ അത് ചെയ്യുന്ന സമയത്ത് ഞാൻ ഞാൻ വലിയൊരു അമൽ ചെയ്യുന്ന ആള് എന്നൊരു ഉൾനാട്യം അയാൾക്കുണ്ടായിരുന്നോ എന്ന് മാത്രമേ മൂപ്പര് ചിന്തിക്കുള്ളൂ. അതുണ്ടെങ്കിൽ അവിടുന്ന് തിരിച്ചുവിടും, അതില്ലെങ്കിൽ മൂന്നിലേക്ക് പാസ് ചെയ്യും. കൗണ്ടറുകളാണ്. മൂന്നിൽ നോക്കുന്നത് വേറെ കാര്യമാണ്. രണ്ടിന് കഴിച്ചിലായവർ മൂന്നിൽ കഴിച്ചിലാവണമെന്നില്ല, ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങളെ. രണ്ടിൽ കഴിച്ചിലായവർ മൂന്നിൽ കഴിച്ചിലാവണമെന്നില്ല. മൂന്നിൽ ഏൽപ്പിക്കപ്പെട്ട വിഷയം വേറെയാണ്, അതിൽ നിന്ന് കഴിച്ചിലായ നാലിക്ക് പോകും. നാലിൽ നിന്ന് ഏൽപ്പിച്ചത് വേറെയാണ്, അതിൽ നിന്ന് കഴിച്ചിലായാൽ അഞ്ചിൽ പോകും. വേറെ വേറെ കാര്യങ്ങൾ. ഏഴാമത്തെ ആകാശത്തിലെ കാവൽക്കാരനായ മലക്കിന്റെ പരിശോധനയിൽ ഓക്കെ അടിച്ചാൽ ആ അമല് ഏറെക്കുറെ സൂപ്പർ അമല, പക്ഷേ തീർന്നിട്ടില്ല. പിന്നെ അള്ളാഹിന്റെ മുന്നിൽ സമർപ്പിച്ചോനെ, ഇതാ ഞങ്ങൾ ഒരു തയ്യിബായ അമലുമായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് കിറാമുൻ കാത്തിബീൻ അള്ളാഹുവിന്റെ മഹാന്മാരായ മലക്കുകൾ പറയും. ശ്രദ്ധിക്കണേ, അള്ളാഹു പറയും. നിങ്ങളൊക്കെ നോക്കിയപ്പോ കുഴപ്പമില്ല, ശരിയാ, നിങ്ങളൊക്കെ നോക്കിയപ്പോ കുഴപ്പമില്ല. നാഖിദുൽ ബസീർ, നാഖിദുൽ ബസീർ, നാഖിദ് മാറ്റുരക്കുന്നവൻ.
ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു മഞ്ഞ നിറത്തിലൊരു ലോഹം നമ്മുടെ കാഴ്ചയിൽ സ്വർണ്ണ, ഒരു പക്ഷേ അത് സ്വർണമാവാം, ആണെങ്കിൽ തന്നെ അതിൽ കൂട്ടുണ്ടാവാം, ചെമ്പിന്റെ കൂട്ടുണ്ടാവാം, നമുക്ക് ഒറ്റ നോട്ടത്തിൽ അറിയില്ല. അല്ലെങ്കിൽ അത് തീരെ സ്വർണമേ ആവാതിരിക്കാം. നമ്മുടെ കാഴ്ചയിൽ ഈ രണ്ടും ഒറിജിനൽ സ്വർണ്ണം അപ്പുറത്ത് മൂന്നെണ്ണാണ്, തീരെ സ്വർണമല്ലാത്തതും കലർപ്പുള്ള സ്വർണം, കലർപ്പില്ലാത്ത തനി തങ്കം, ഇത് മൂന്നും നമ്മുടെ കാഴ്ചയിൽ മൂന്നും ഒന്നാണ്. പക്ഷെ ഇതിനെ കൊണ്ടുപോയിട്ട് നിങ്ങളൊരു വിദഗ്ധനായ ഒരു തട്ടാന്റെ കയ്യിൽ അല്ലെങ്കിൽ നല്ലൊരു തിരിവാടുള്ള ഒരു ജ്വല്ലറി ഉടമയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയും അയാളത് കണ്ട പാട്, ആ ഇപ്പൊ അമ്പതിനായിരം റുപ്യന്റെ മേലെ വില ഉണ്ട് കേട്ടോ, നിങ്ങൾ കഴിച്ചില്ലായി, ഇതാ പിടിച്ചോളി എന്ന് പറഞ്ഞ് എണ്ണിയാണ് കൊടുക്കോ? ഏയ്, കക്ഷി ചെറിയൊരു കല്ലെടുക്കും. ആ കല്ലെടുത്തിട്ട് ഈ സാധനം അതിന് മേലെ ഇങ്ങനെ ഒന്ന് വരച്ചു. അതാണ് നക്കുത്, നക്കുത് മാറ്റുരക്കുക എന്ന് മലയാളത്തിൽ പറയാം. മാറ്റുരക്കുക, നാക്കിദ. ഈ നാക്കിദ ഈ ആളെന്നെ ബസീറുമാണ്, നല്ല നോട്ടക്കാരനുമാണ്. അയാൾക്ക് ഇങ്ങനെ നോക്കിയാൽ അയാളെ സാധാരണ കാഴ്ചയിൽ അത് തെളിയില്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യും? ലെൻസ് എടുക്കും. ഇതൊക്കെ സാധാരണ നമ്മൾ കണ്ണുകൊണ്ട് കാണുകയല്ലേ. ലെൻസ് എടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നോക്കും, ആ ഉരസിയ പൊടി എത്രത്തോളം പ്യൂരിറ്റി ഉള്ളതാണ്, ഓക്കെ, അല്ലെങ്കിൽ അത് ഇത്ര പ്യൂരിറ്റി കുറവുണ്ട്, അതിനനുസരിച്ച് വില താഴ്ത്തും. തീരെ സ്വർണ്ണല്ലേ, തള്ളിക്കളയും. ചിലപ്പോ പോലീസിനെ വിളിച്ചിട്ട് ഇയാളെ ഏൽപ്പിക്കും. അതാണ് സബാനിയത്തിനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞത്. അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കട്ടെ. എന്നതുപോലെ ഏഴാകാശങ്ങളും താണ്ടി പോയതുകൊണ്ടും കഴിച്ചിലാവൂല മുഅ്മിനെ. അപ്പൊ നമ്മളൊരു അമൽ എത്രത്തോളം ശ്രദ്ധിക്കണം. നമ്മൾ അശ്രദ്ധമായിട്ട് ഇപ്പൊ തറാവി കാര്യങ്ങളൊക്കെ ഓട്ടാക്കിയിട്ട് ഇങ്ങനെ എത്ര ശ്രദ്ധിക്കണം, നമ്മൾ എത്ര ഹൃദയ സാന്നിധ്യം വേണം. കുറച്ചാണ് ചെയ്യണമെങ്കിൽ ഉള്ളത് വൃത്തിയായി ചെയ്യാൻ കഴിയാറുണ്ടോ? എന്റെ കാര്യത്തിൽ എനിക്ക് പേടിയാണ്. അള്ളാഹു നമ്മുടെ കൽബിൽ ഖൗഫും റജാവും ഒരേ മാതിരി നൽകി അനുഗ്രഹിക്കട്ടെ. വെറും ഒരു പ്രതീക്ഷ, ആ, എന്റേതൊക്കെ അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കാനായിട്ടില്ല. ഭൂമിന്ന് പറ്റൂല, തക്ലീഫിന്റെ ലോകമായതുകൊണ്ട് ഈ ജീവിതത്തിൽ പറ്റൂല. ഇവിടുന്ന് വിട്ടാ പിന്നെ വേറെ ലോകം. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു അതിനെ മാറ്റുരക്കും. അള്ളാഹു പറയും, ഏഴാകാശത്ത് നിങ്ങൾ നോക്കിയെന്നുള്ളത് ശരിയാണ്, പക്ഷെ ഇല്ലിയീനിൽ അതിനെ സ്റ്റോർ ചെയ്യണമെങ്കിൽ, അതിനെ നിക്ഷേപിക്കണമെങ്കിൽ എനിക്ക് ഒരു നോട്ടം നോക്കാൻ അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ, നിങ്ങൾ ആ മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളിൽ കണ്ടിട്ടില്ല, അത് ഞാനേ കണ്ടിട്ടുള്ളൂ. അവന്റെ കൽബിന്റെ ഉള്ളിലെ സിറിന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വേറെ ചിന്ത ഈ ആരാധന നടത്തുന്ന സമയത്തുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്കറിയില്ല, അത് എനിക്കേ അറിയുള്ളൂ. ഞാനൊന്ന് നോക്കട്ടെ, ഏയ് വേറൊന്നുമില്ല, ഓക്കെ, അള്ളാഹു ഓക്കെ അടിച്ചു, നേരെ ഇല്ലിയീനിൽ സൂക്ഷിക്കപ്പെടും. നാളെ മഹ്ശറയിൽ ചെന്നിട്ട്, മഹ്ശറയ്ക്കൊന്നും പോണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഒരു മനുഷ്യൻ മരിച്ച് ശരീരത്തിൽ നിന്ന്, ഞാൻ വല്ലാതെ നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല, ശരീരത്തിൽ നിന്ന് റൂഹ് പിരിഞ്ഞാൽ ആ പിരിഞ്ഞ റൂഹ് എവിടുക്കാ പോവുക? റൂഹ് പിരിഞ്ഞു.